ലോകത്തെ തന്നെ നടുക്കിയ ആകാശ ദുരന്തമാണ് ഇന്നലെ അഹമ്മദാബാദിൽ നടന്നത്. സർദാർ വല്ലഭ്ഭായ് പട്ടേൽ വിമാനത്താവളത്തിന് സമീപത്ത് മേഘാനി എന്ന പ്രദേശത്ത് ഇന്റേൺ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് തൊട്ടടുത്ത എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം ചെന്ന് പതിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാളൊഴികെ 241 പേരും മരിക്കുകയും ഹോസ്റ്റലിലെ മെസ്സിൽ ഭക്ഷണം കഴിക്കാനെത്തിയ നിരവധി പേർ വിമാനം ഇടിച്ചു കയറിയും വൻ പൊട്ടിത്തെറിയിലും പെട്ട് കെട്ടിടം തകർന്നും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ നിരവധി പേർ മരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയായ Elizabeth ഉദയൻ. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ടെങ്കിലും മനസ്സിൽ പ്രിയപ്പെട്ടവരെയും കൊല്ലപ്പെട്ട ആളുകളെയും ഓർത്തുള്ള ദുഃഖത്തിലാണ് Elizabeth ഇപ്പോഴുള്ളത്. എലിസബത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന നിരവധി പേരാണ് മരിച്ചത്. ഏകദേശം 2 വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് Elizabeth ഉദയൻ. ഒരുപാട് ആളുകൾ, തന്റെ സഹപ്രവർത്തകർ, MBBS students ഒക്കെയും കൊല്ലപ്പെട്ടു. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഞാൻ സേഫാണെങ്കിലും ചികിത്സയിലുള്ള എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം എന്നുമാണ് Elizabeth അപകടത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നിരവധി പേരെ കാണാതായിട്ടുണ്ടെന്നും Elizabeth പറഞ്ഞു. കേരളത്തിൽ കുന്നംകുളത്തിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുകയായിരുന്നു Elizabeth. ഈ അടുത്താണ് MD പഠനത്തിനും ജോലിക്കുമായി അഹമ്മദാബാദിലേക്ക് പോയത്. അവിടെ ഫ്ളാറ്റെടുത്ത് അമ്മയ്ക്കൊപ്പമാണ് Elizabeth കഴിയുന്നത്. നടൻ ബാലയുടെ മുൻ പങ്കാളി കൂടിയായ Elizabeth MBBS പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ജൂനിയർ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നത്. ഒരു വ്ളോഗർ കൂടിയായ Elizabeth ഇതേ ഹോസ്പിറ്റലിനെ കുറിച്ച് പലവട്ടം സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്നും Ahmedabad എയർപോർട്ടിലേക്കുള്ള യാത്രയ്ക്കിടെയൊക്കെ Elizabeth ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടത്തിന്റെ വാർത്തകൾ വന്നപ്പോൾ നിരവധി പേരാണ് എലിസബത്തിനെ അന്വേഷിച്ചതും തിരക്കിയതും. അതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ താരം എത്തിയത്. ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതേയുള്ളൂ. Elizabeth സേഫ് ആണെന്നറിഞ്ഞതിൽ ദൈവത്തിന് നന്ദി. ആ വാർത്ത കേട്ടപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്നത് നീയായിരുന്നു എന്നാണ് എലിസബത്തിനോട് ആരാധകർ പറഞ്ഞത്. അതേസമയം MG ശ്രീകുമാറും പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. ഓരോ Flight ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട്. Have a safe flight. എല്ലാവരെയും കാത്തുകൊള്ളണമേ. ഫ്ലൈറ്റിൽ പോയവർ പറഞ്ഞില്ലെങ്കിലും എന്നെപ്പോലെയാകും എല്ലാ യാത്രക്കാരും മനുഷ്യരും. ദൈവത്തെ വിളിച്ചു പോകും. എത്ര മോഹങ്ങൾ സ്വപ്നങ്ങൾ എല്ലാം എരിഞ്ഞടങ്ങി. ദുഃഖം. ഒരേകാന്ത സഞ്ചാരി. ആദരാഞ്ജലികൾ എന്നാണ് MG Sreekumar social മീഡിയയിൽ കുറിച്ചത്.
ഇന്നലെ ഉച്ചയ്ക്കാണ് ലോകത്തെ നടുക്കിയ ആ വിമാന ദുരന്തം ഉണ്ടായത്. ഉച്ചയ്ക്ക് 1:38-ന് AI 171 Boeing 7878 Dreamliner വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ഉയർന്നിരുന്നു. എന്നാൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ വിമാനം താഴേക്ക് പതിച്ചു. 625 അടി ഉയരത്തിൽ എത്തിയപ്പോഴാണ് വിമാനം തകർന്നു വീഴുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന 241 യാത്രക്കാരും മരണമടഞ്ഞപ്പോൾ രമേശ് കുമാർ ബിശ്വാസ് എന്ന 40-കാരൻ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.